Sai bro.
ഇങ്ങോട്ട്
ഒന്ന് സൈഡിലോട്ട് ബ്രോ.
അവിടെ സൈഡിൽ നിന്ന് ബ്രോ, അങ്ങോട്ട് നിന്നാ, അങ്ങോട്ട് നിന്നാ.
അങ്ങോട്ട് എടാ എന്ത്?
സായി ബ്രോ, ഇവിടെ ബ്ലോക്ക് കുറച്ചാണ് മാറി.
അങ്ങോട്ട് ബ്രോ, ഒന്ന് അങ്ങോട്ട് കേറ്.
നമുക്കേ പുറത്തേക്ക് മാറിക്കാം.
ബ്രോ,
കാറവിടെയല്ലേ?
സായി ബ്രോ, സായി ബ്രോ, എന്താണ് പറയാനുള്ളത്? പണപ്പെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോ
പണം.
ഞാൻ തള്ളല്ലടാ, ഇങ്ങോട്ട് തള്ളുന്നേ.
അതായത്
ആ പറഞ്ഞു.
ആ, എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് ഞാൻ ഫുൾ അട്ടർലി ഹാപ്പിയാണ്.
ഇല്ലില്ല, സീനില്ല ബ്രോ, സീനില്ല.
ആ പറഞ്ഞു പറഞ്ഞു.
അല്ല, ഞാൻ ഹാപ്പിയാണ്. ഞാൻ പണപ്പെട്ടി എടുത്ത തന്നെ ആ ഒരു ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. പിന്നെ
ആ ബ്രോ, പറ പറ പറ. ആ.
ഞാൻ ആ ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. പിന്നെ അതില് കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഇനിയിപ്പോ സമയമുണ്ടല്ലോ.
പിടിക്കാം.
പലർക്കും പലതും പറയാൻ പറ്റും.
സായി ചേട്ടി ഇച്ചിരി ഉറക്കം,
നമ്മളല്ലേ
സായി ചേട്ടാ,
സായി
എക്സ്പീരിയൻസ് ചെയ്യണേ.
സായി ചേട്ടാ, ഇത്ര നാളും ബിഗ് ബോസിൽ നിന്നതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടി ഇച്ചിരി ഉറക്കം സംസാരിക്കോ.
അടിപൊളിയാണ്, കിടിലനാണ്,
എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം.
നമ്മൾ വിചാരിച്ച പോലത്തെ ഉള്ള ദിവസമാണോ
അല്ല, ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുന്നേക്കാൾ ഒരുപാട് വേറെ എക്സ്പീരിയൻസ് ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
ഞാൻ
അത് എക്സ്പീരിയൻസ് ചെയ്യണം.
ഈ പണ?